ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ പല്ലവിനെയാണ്. അപ്പോൾ പല്ലവി നേരെ നേഹയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നേഹയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട്, അതെ എവിടെയാ, സത്യം സത്യമായിട്ട് പറയണം, എവിടെയാ സ്വാതി ഉള്ളതെന്നാ ചോദിച്ചത്. ഇതുവരെയും സ്വാതി വീട്ടിലെത്തിയിട്ടില്ല. നീ പറഞ്ഞില്ലേ എങ്കിൽ നിന്നോട് ചോദ്യം ചോദിക്കുന്നത് ഞങ്ങളായിരിക്കില്ല, പോലീസായിരിക്കും. പോലീസോ എന്ന് ചോദിച്ചു. അതെ, എന്താന്ന് വെച്ചാല് സ്വാതിയെ കണ്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു പരാതി കൊടുത്താൽ പോലീസായിരിക്കും നിന്നോട് ചോദ്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ നീ സത്യം സത്യമായിട്ട് ഉള്ളത് സത്യസന്ധമായിട്ട് പറഞ്ഞോ. സ്വന്തം വീട്ടിലേക്ക് പോലീസ് വരണോ വേണ്ടയോ എന്ന് നിനക്ക് തീരുമാനിക്കാം. അയ്യോ വേണ്ട, പോലീസൊന്നും വരണ്ട. എന്നാ അവൾ എവിടെയുണ്ടെന്ന് പറ. ഇന്ദ്രന്റെ കൂടെയുണ്ട്, ഇന്ദ്രജിത്തിന്റെ കൂടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആകെ പല്ലവിക്ക് ടെൻഷനായിട്ടോ. അപ്പൊ പല്ലവി വേഗം തന്നെ അതെ എവിടെ എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ദ്രന്റെ ആ ഒരു ഒഴിഞ്ഞ ആ കെട്ടിടത്തിലുണ്ട് എന്ന് പറഞ്ഞു. പല്ലവി വേഗം തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പൊ സ്വാതി ഇതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് വേഗം എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. നേഹ നേഹ എന്ന് വിളിച്ചു. പക്ഷേ എങ്കിൽ ഇന്ദ്രൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആഹാ, നേഹയോ എന്ന് ചോദിച്ചു. അതെ, എന്തൊരു ഉറക്കമായത്, നേഹ പോയി. എത്ര സമയമെന്ന് വെച്ചാ സ്വാതി എഴുന്നേക്കുന്നത് നോക്കിയിരിക്കുന്നത്. പോകാൻ ഞാൻ തന്നെയാ പറഞ്ഞത്, വീട്ടിലെത്തണ്ടേ. ഷോ എന്റെ ദൈവമേ, സമയം എത്രയായി, ഇതിപ്പോ രാത്രിയായി എന്ന് പറഞ്ഞു കേട്ടോ ഇന്ദ്രൻ. യോ, എന്നെ വീട്ടിലെല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും. അവര് വീട്ടിലെ ആളുകൾ പേടിച്ചിരിക്കായിരിക്കും. അയ്യേ, അത്രയ്ക്ക് വിശ്വാസമേ ഉള്ളോ സ്വാതിയെ വീട്ടുകാർക്ക് എന്ന് ചോദിച്ചോ. ഞാൻ കരുതിയത് സ്വാതി ഒരു മുതിർന്ന കുട്ടിയാന്നാ, പക്ഷെ ഇതൊരു UP school ലെവലാ. അങ്ങനെയല്ല, ഇത്രയും രാത്രിയായില്ലേ, ഇത്രയും സമയം ഞാൻ അങ്ങനെ പറയാതെ മാറി നിൽക്കാറില്ല. ഹാ, ആ ശീലങ്ങളൊക്കെ മാറ്റണം സ്വാതി. സ്വാതി നല്ല ബോൾഡായിട്ടുള്ളൊരു കുട്ടിയല്ലേ. Your life your voice, മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതെ, സ്വന്തം ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അത് സ്വാതിക്കുണ്ട്. അത് ഉപയോഗിക്കണം സ്വാതി, അതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം വേഗം സ്വാതി ഇങ്ങനെ നോക്കുവാണ്. വീട്ടുകാരുടെ അടിമയായിട്ട് കഴിയാൻ ഏതൊരു പെൺകുട്ടിക്കും പറ്റും. അതിലിപ്പോ എന്തത്ര ഇല്ല ഇത്രയുള്ളത്. അതെ, ജീവിതം എന്ന് പറയുന്നത് ആസ്വദിക്കാനുള്ളതാ, അതുകൊണ്ട് ധൈര്യം തന്നെ കാണിക്കണം എന്ന് പറഞ്ഞു. അഡ്വഞ്ചർ ആയിട്ടുള്ള ഗെയിം അത് വേണം, അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫ്. അപ്പൊ അവൻ അവിടെ ഇരുന്ന ഒരു ടാബ്ലറ്റിന്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു പാക്കറ്റ് എടുത്തോണ്ട്, ഒരു കുപ്പി ഇങ്ങ് എടുത്തോണ്ട് വരികയാണ്. സ്വാതി ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനും സ്വാതിയെ ഇത്ര നേരം ഞങ്ങൾ രണ്ടുപേരും നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സ്വാധീനെ എനിക്ക് എന്ത് വേണേ ചെയ്യാമായിരുന്നു. ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്യേയില്ല. അതാണ് ഇന്ദ്രൻ. കൾച്ചറുണ്ട് എനിക്ക്, you know. ഒരു സ്ത്രീക്ക് അവൾക്ക് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കാൻ എനിക്കറിയാം.
ഇവൻ ഈ കയ്യിലിട്ട ഗുളിക എടുത്ത് നേരെ സ്വാതിയുടെ നേരെ നീട്ടാണ് കേട്ടോ. അപ്പൊ ഇവള് വേഗം എടുക്കാൻ തുടങ്ങിയ സമയത്താണ് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്നിട്ട് തട്ടി തെറിപ്പിച്ചു. എത്തിയോ? ആഹാ, ഞാൻ പ്രതീക്ഷിച്ചു നിന്നെ, ഉറപ്പായിട്ടും വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അധർമ്മത്തിന് ഗ്ലാഡി സമ്മതിക്കുമ്പോ ധർമ്മത്തിന്റെ അവതാരമെടുക്കാൻ എപ്പോഴും നീ ഉണ്ടാവണമല്ലോ പല്ലവി, അതല്ലേ? സ്വാതി നമുക്ക് പോവാം എന്ന് പറഞ്ഞു. ഞാൻ വന്നോളാം, നിന്നെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. എന്നെ കൊണ്ടുപോകാൻ നിങ്ങളാരാ? ഒന്നും നോക്കിയില്ല, പല്ലവി കറക്കുറ്റി പുകച്ച ഒരൊറ്റ ഒരെണ്ണം അങ്ങ് വെച്ച് കൊടുക്കാണ്. ടീച്ചർ മനസ്സിലായോ? നിന്നെയൊക്കെ പഠിപ്പിച്ച് നന്നാക്കാൻ ബാധ്യതപ്പെട്ട നിന്റെയൊക്കെ അധ്യാപിക. ദേ മര്യാദയ്ക്ക് വന്നോണം എന്റെ കൂടെ, അല്ലെങ്കിൽ നീ വിവരമറിയും എന്ന് പറഞ്ഞു. ഇറങ്ങടി ഇങ്ങോട്ട്, ഇറങ്ങാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചു. എന്നിട്ട് sorry Indra, it's okay it's okay എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ഓ വേഗം അവളുടെ കവിളൊക്കെ അങ്ങ് തൂത്തു കൊടുക്കാണ് അടി കിട്ടിയത്. ടീച്ചറെ ദേ ഇടയ്ക്കൊക്കെ ടീച്ചർക്കും വരാൻ കേട്ടോ ഇങ്ങോട്ട്, മ്യൂസിക് വിത്ത് ഡാൻസ് അതാണ് നമ്മുടെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു. ദേ നല്ല ഒരു എൻജോയ്മെന്റ് കേട്ടോ, പോടാ എന്ന് പറഞ്ഞു സ്വാതിയെ വിളിച്ചുകൊണ്ട് വേഗം പല്ലവി അവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. നടക്കടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞു അവളുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ടാണ് സ്വാതി ദേഷ്യത്തില് സ്വാതിയും കൂട്ടിക്കൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങണത്. അപ്പൊ ഇന്ദ്രൻ എല്ലാ കാര്യങ്ങളും തന്നെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് പൊന്നുമടത്തിലേക്ക് എത്തുകയാണ്. പൊന്നുമടത്തിൽ എത്തിക്കഴിഞ്ഞപ്പോ ദേ നീ ഇതെന്ത് ഭാവിച്ചാ സ്വാതി, ആരെ തോൽപ്പിക്കാനാ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിച്ചു. ദേ ആരാന്നറിയൂടി നിനക്ക് ഇന്ദ്രൻ? അയാളുടെ സ്വഭാവം എന്താന്ന് നിനക്കറിയോ? നിന്റെ ഒന്ന് മാനം പോവാൻ തിരിച്ചു പോരാൻ പറ്റിയെങ്കില് അതിന് കാരണം എന്ന് വെച്ചാ കാരണവന്മാര് ചെയ്ത പുണ്യം. മേലാൽ ഇത് ആവർത്തിക്കരുത്. എന്നെ ഉപദേശിക്കാൻ നിങ്ങൾക്കെന്താ അവകാശം എന്ന് ചോദിച്ചു. ഇന്ദ്രനെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ തല്ലേ? ടീച്ചറൊക്കെ അങ്ങ് കോളേജില് ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ഞാനാ തീരുമാനിക്കണത്. അതിൽ കയറി ഇടപെടാൻ ഒരാളും അനുവദിക്കില്ല എന്ന് പറഞ്ഞു. നശിക്കാനുള്ള പോക്കാ മോളെ നിന്റെ, ഇതുകൊണ്ടാ നീ സംസാരിക്കുന്നത്. ആദ്യമൊക്കെ രസം തോന്നും, പിന്നെ അതില്ലാതെ പറ്റില്ലാണ്ടാവും. അത് കിട്ടാൻ എന്തും ചെയ്യാന്നുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തും. അവസാനം ഉറ്റവരെയും ഉടവരെയും ദുഃഖത്തിലാക്കി ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിലെ സെല്ലിലാവും നിന്റെയൊക്കെ ശിഷ്ട ജീവിതം. ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതകഥ എനിക്കറിയാം. ആ ഗതി നിനക്കുണ്ടാവരുത്. ഒരിക്കലും ഞാൻ അതിനെ സമ്മതിക്കില്ല. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞാനത് തടഞ്ഞിരിക്കും. വീട്ടിൽ നിന്നേ സേതുവേട്ടൻ ഇറങ്ങിയിട്ടുള്ളൂ, ഇപ്പോഴും നാട്ടിലുണ്ട്. ഒന്ന് വിളിച്ചാ മതി, പറന്നെത്തും. മനസ്സിലായോ? വരുത്താതിരുന്നത് ഇതൊന്നും കണ്ട് ആ പാവത്തിന്റെ മനസ്സ് വേദനിക്കണ്ടല്ലോ എന്ന് കരുതി മാത്രാ. കമ്പൈൻ സ്റ്റഡി നടത്താനായിട്ടൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി, അതാ വൈകിയത്. അങ്ങനെ പറയാവൂ ആര് ചോദിച്ചാലും. ഒരുപാട് വിഷമങ്ങൾ ഇപ്പൊ തന്നെ അനുഭവിക്കുന്നുണ്ട് പൂർണിമാമ. ഇതുകൂടി താങ്ങാനുള്ള ശേഷി അമ്മയ്ക്കുണ്ടാവില്ല. സേതുവേട്ടന് ഇല്ലാത്തത് കൊണ്ട് ഒരവസരമേൽക്കാം എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മണ്ടത്തരമാ. അതിലൂടെ നഷ്ടപ്പെടുന്നത് സ്വന്തം ജീവിതമാണെന്നോർത്താൽ നിനക്ക് നന്നായിരിക്കും. വാ ഇങ്ങോട്ട്.
നടക്കിങ്ങോട്ട്, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിച്ച് പല്ലവിയും കൂട്ടിക്കൊണ്ട്, അല്ലെ പല്ലവി സ്വാതിയും കൂട്ടിക്കൊണ്ട് അവരകത്തേക്ക് ചെല്ലുകയാണ്. മാമയും ബേബി ചേച്ചിയും അച്ചുവും ഒക്കെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഋതുവൊക്കെ അമ്മ പോയി കിടന്നോ, സ്വാതി വന്നോളും എന്ന് പറഞ്ഞു. അപ്പൊ ഹരി വേഗം ചോദിക്കുകയാണ്, ഞാനിവിടെ പോയി തിരക്കണോ? വേണ്ട, പല്ലവി പോയിട്ടുണ്ടല്ലോ എന്ന് പൂർണിമാമ പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയം പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ആർക്കും ഒരു സംശയം തോന്നരുത് എന്ന് സ്വാതിയോട് പറഞ്ഞ് അവളെയും കൂട്ടിക്കൊണ്ട് വരികയാണ്. അമ്മേ. അപ്പൊ വേഗം പൂർണിമാമ എഴുന്നേറ്റ് ചെന്നു, എവിടെ പോയിരുന്നടി? ഞാൻ ഊഹിച്ചത് തന്നെ അമ്മേ, കമ്പനി സ്റ്റഡി അതിന് തന്നെ പോയിരുന്നത്. ആ നീരജ പറ്റിച്ച പണിയാ, അവളുടെ അച്ഛന്റെ കാറിൽ കൊണ്ടേ ആക്കുമെന്ന് പറഞ്ഞ കാത്തിരുന്നതാ. അച്ഛൻ വരാൻ വൈകി, അതുകൊണ്ടാ അവള് വൈകിയത് എന്ന് പറഞ്ഞു. ആ വിവരം ഒന്ന് ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പം വേഗം പല്ലവി, അതെ അതൊന്നല്ലമ്മേ, പിന്നെ ആ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയമ്മേ എന്ന് പറഞ്ഞു. ഫോണിലെ ചാർജ് തീർന്നു പോയി. അപ്പൊ എന്തൊക്കെയോ സംശയം എല്ലാവർക്കും. അതെ, ഇവളെന്താ എന്താ വേണമെങ്കിൽ ശ്രദ്ധിച്ചുമില്ല, നല്ലൊരു ശതമാനം പോർഷൻ കവർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല അല്ലേ? ഒന്നും മിണ്ടാതെ സ്വാതി ഇങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണ്. ദേ മേലിൽ ഇത് ആവർത്തിച്ചേക്കരുത്, ഒരുമിച്ചിരുന്ന് പഠിക്കാനുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചായിക്കോണം, മറ്റുള്ളവന്റെ വീട്ടിൽ പോയിരുന്നുള്ള പഠിപ്പ് അത് ഇന്നത്തോടെ നീ അവസാനിപ്പിച്ചോണം, പറഞ്ഞത് മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടിയില്ല സ്വാതി. ആ ഡി, നിന്നോട് ഞാൻ ചോദിച്ചത് കേട്ടോ എന്ന് ചോദിച്ചു. കേട്ടു എന്ന് മാത്രം അവള് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ, അമ്മേ അവളൊന്ന് കിടക്കട്ടെ അമ്മേ, നല്ല ക്ഷീണം ഉണ്ടാവുമായിരിക്കാം, ഇത്രയും നേരം ഒരേ ഇരിപ്പിലിരുന്ന് പഠിച്ചതല്ലേ, ഭക്ഷണമൊന്നും കഴിക്കണ്ടേ ഇവക്ക്? അത് കഴിച്ചല്ലോ അമ്മേ, നീരജയുടെ വീട്ടിൽ നിന്ന് എനിക്കും തന്നു ഒരു ജ്യൂസ് എന്ന് പല്ലവി ഉടനെ വേഗം പറയാണ്. ശരി ചെല, നീ പോയി കിടക്ക എന്ന് പറഞ്ഞ് പല്ലവി തൽക്കാലം സ്വാതിയെ രക്ഷപ്പെടുത്തി വിടുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇവള് കേറാൻ തുടങ്ങിയപ്പോഴേക്കും കാലിങ്ങനെ സ്ലിപ്പായി വീഴാൻ തുടങ്ങുവാണ് വേഗം. എന്നിട്ട് പതുക്കെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ കേറി പോവാണ്. ഇവളെന്താ ഇത് ഇങ്ങനെ നടക്കുന്നത്, കാല് നിലത്തുറയ്ക്കാത്തതുപോലെയാണല്ലോ തോന്നണത് എന്ന് പൂർണിമാമ ചോദിച്ചപ്പോ, അത് വെറുതെ പഠിച്ചതിന്റെ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഒരേ ഇരിപ്പ്, ഒന്ന് കിടന്നെഴുന്നേറ്റ് കഴിയുമ്പോ എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ അമ്മ വെറുതെ വിഷമിക്കൊന്നും വേണ്ടാന്നേ, ഇനി അവൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല, വരുന്ന വഴിക്ക് അമ്മ വഴക്ക് പറയും എന്നുള്ള പേടി മാത്രമായിരുന്നു അവക്കുണ്ടായിരുന്നത്. പറയാഞ്ഞാ നന്നായി, പാവമല്ലേ, പാവം അച്ഛനില്ലാത്ത കുട്ടിയല്ലേ എന്നോർത്ത് ഞാൻ വേണ്ടാന്ന് വെക്കാം. അത് ഞാൻ അധികം വിളഞ്ഞാല് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ആരും എന്നെ കൊണ്ടത് ചെയ്യിക്കരുത് എന്ന് പറഞ്ഞ് പൂർണിമാമ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി കേട്ടോ. അപ്പൊ സ്വാതി അപ്പൊ പിന്നെ അകത്തേക്ക് കയറിപ്പോയി. പല്ലവിയും ഋതുവും അവരെല്ലാവരും നിപ്പുണ്ട്. എല്ലാവരും പല്ലവി ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് അങ്ങ് കയറിപ്പോവാണ്. പക്ഷേങ്കിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഇവർക്കൊക്കെ തോന്നി തുടങ്ങി കേട്ടോ. അച്ഛൻ അങ്ങോട്ടേക്ക് വന്നിട്ട്, അവള് കമ്പൈൻ സ്റ്റഡിക്ക് തന്നെ പോയതാണോ ചേച്ചി? പിന്നല്ലാണ്ടേ, എന്തോ എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് അച്ചു പറഞ്ഞു. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്ന ആളല്ല ഇപ്പൊ തിരിച്ചു വന്നത്. മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്. ഞാനൊന്ന് മേല് കഴുകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം പല്ലവി അവിടുന്ന് സ്കൂട്ടായി കേട്ടോ. ഇനി ഇവിടെ നിന്നാല് സത്യം പറയേണ്ടി വരുമെന്ന് പല്ലവിക്കറിയാം. പല്ലവി അങ്ങ് പോയപ്പം ഹരി അങ്ങോട്ടേക്ക് അച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. തന്റെ ഊഹം ശരിയാ അച്ചു, മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു സംശയം തന്നോട് ഞാൻ പറയട്ടെ. സ്വാതി ഒന്നെങ്കിൽ മദ്യപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റേ മരുന്ന്, അതിൽ ഏതെങ്കിലും ഒന്ന് കഴിച്ചെങ്കിൽ മാത്രമേ ഇതിങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്ന് ഹരി ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് അച്ചു ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായിരിക്കും ഇവള് ചെയ്ത് കൂട്ടിയിരിക്കണത് എന്നോർത്ത്. അപ്പം കുറച്ചു നേരം നിന്നു. പൂർണിമാമ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ബേബി ചേച്ചി അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അതെ സ്വാതിമോളെ, സ്വാതിമോളെ സൂക്ഷിക്കണം കേട്ടോ പൂർണിമ ചേച്ചി എന്ന് പറഞ്ഞു. എന്താ മനസ്സിലായില്ല? അവള് പഠിക്കാനൊന്നും പോയതല്ല, അവൾ എന്തോ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നോട്ടമൊന്നും ശരിക്കും ഉറക്കുന്നില്ല. എന്താ ബേബി പറയണത്? വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ചേച്ചി, ഇത്തരം ആൾക്കാരെ കണ്ടാ എനിക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ പല്ലവിയോട് ചോദിച്ചു നോക്ക്, സത്യം പല്ലവി തന്നെ പറയും. അപ്പൊ കുറച്ചു നേരം അവിടെ നിന്നിട്ട് പല്ലവി എന്ന് വിളിച്ചു പൂർണിമ. അപ്പൊ വേഗം പല്ലവി അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മേ, എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു. സത്യം നീ പറയണം, സ്വാതി എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിച്ചു. അമ്മേ, അത് ഞാൻ പറഞ്ഞല്ലോ. സ്വാതി, നിന്റെ അമ്മയുടെ സ്ഥാനം എനിക്ക് നീ തന്നിട്ടില്ലേ? ആ അവകാശം വെച്ചാ ഞാൻ ചോദിക്കുന്നത്. നോണ വെറുതെ നീ പറയാൻ നിൽക്കണ്ട. ഏത് മോശം വാർത്തയും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ അതെനിക്കുണ്ട്. പറ, അവൾ അവിടെ എന്ത് ചെയ്യിക്കായിരുന്നു? എവിടെയായിരുന്നു അവള്? അത് പിന്നെ അമ്മേ, എന്റെ തലേ കൈവച്ച് സത്യം പറ. അതൊന്നും വേണ്ട, ഞാൻ പറയാം. അമ്മ ബഹളമൊന്നും ഉണ്ടാക്കരുത്. തെറ്റു പറ്റിപ്പോയി അവക്ക്. അതെ, ഞാൻ വേണ്ടതുപോലെ ഗുണദോഷിച്ചിട്ടുണ്ട്. ഇനി അവളതൊന്നും ആവർത്തിക്കില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിനല്ല നീ ഉത്തരം പറഞ്ഞത്. എനിക്കറിയേണ്ടത് അവൾ എവിടെയായിരുന്നു എന്നാ, എന്ത് ചെയ്യുകയായിരുന്നു എന്ന് പറ എന്ന് പറഞ്ഞു. അത് പറഞ്ഞോ, അവളുടെ അമ്മയല്ലേ ചോദിക്കുന്നത്. മക്കള് വഴിതെറ്റിയാല് അതറിയണ്ടേ അമ്മയ്ക്ക് എന്ന് ചോദിച്ചു ബേബി ചേച്ചി. എന്നാലല്ലേ ശ്രദ്ധിക്കാനും തിരുത്താനും ഒക്കെ പറ്റുള്ളൂ. പറഞ്ഞു പല്ലവി മോളെ, അമ്മയുടെ സംശയം അത് ശരിയമ്മേ എന്ന് പറഞ്ഞു. ആ കമ്പൈൻ സ്റ്റഡി ഒന്നും ആയിരുന്നില്ല അവള്. സ്വാതി അവളുണ്ടായിരുന്നത് മറ്റെവിടെയല്ലമ്മേ, ആ ഇന്ദ്രജിത്തിന്റെ കൂടെയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അയാളുടെ ഒരു സങ്കേതത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ നടന്ന കാര്യങ്ങൾ മുഴുവൻ പൂർണിമാമയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. കണ്ടോ, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ആയില്ലേ? അപ്പം മറ്റേത് തന്നെയാ അവള് കാണിച്ചത്. തവണത്തേക്ക് മാപ്പാക്ക്, ഞാൻ വേണ്ടതുപോലെ ഉപദേശിച്ചിട്ടുണ്ടമ്മേ. നീയല്ല അവളുടെ അമ്മ, ഈ ഞാനാ. മനസ്സിലായോ? എന്റെ മോള് തോന്നി പോലെ നടന്നാ അതിന്റെ നാണക്കേട് എനിക്കാ.
കൊള്ളാഞ്ഞിട്ടാന്നല്ലേ പറയോ, അതെനിക്ക് കുറച്ചില്ല. അതുകൊണ്ട് മകളെ നോക്കാൻ അറിയാത്തവളല്ല പൂർണിമ എന്ന് അവളൊന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കി കൊടുക്കും ഞാൻ. ഇന്നത്തോടെ അവസാനിപ്പിക്കാൻ ഞാൻ ഹാപ്പിനെസ്. അമ്മേ അത് പിന്നെ വേണ്ടമ്മേ എന്ന് പറഞ്ഞു. ഇത്തവണത്തേക്ക് ക്ഷമിക്ക, മാറി നിൽക്ക് പല്ലവി എന്ന് പറഞ്ഞ് പല്ലവിയെ തള്ളി മാറ്റി പൂർണിമ അമ്മ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ വേഗം തന്നെ ബേബി ചേച്ചി ആകെ പ്രശ്നമാവുന്നാ തോന്നുന്നത്, സ്വാതി എന്ന് അലറി വിളിച്ചു. അപ്പോഴേക്കും സ്വാതി മേളിൽ നിന്ന് അടിച്ച് കിറിഞ്ഞ പോലെ തേണ്ട ഇറങ്ങി വരികയാണ് കേട്ടോ. ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട്, ഡി നിന്നോടാ ചോദിച്ചത്, നീ എവിടെയായിരുന്നു? നീ കമ്പൈൻ സ്റ്റഡിക്ക് എവിടെയാ പോയതെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞു. നശിക്കാൻ നീ തീരുമാനിച്ചു അല്ലേടി? കൊന്നു കളയും നിന്നെ ഞാൻ. ഇങ്ങനെയൊരു മകളില്ലാന്ന് ഞാൻ അങ്ങ് കരുതും. എന്നങ്ങനെ കരുതിക്കോ, അതാ എനിക്ക് സൗകര്യം. എന്താടി പറഞ്ഞത്? എല്ലാം ചെയ്തു വെച്ചതും പോരാ തർക്കുത്തരം പറയുന്നോ എന്ന് ചോദിച്ച് അവളുടെ കാരണം പോച്ചൊരെണ്ണം കൊടുത്തു. വച്ചേക്കത്തില്ല നിന്നെ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അഴിഞ്ഞഴിഞ്ഞ് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഒന്നുകൂടെ അടിക്കാൻ ചെന്നപ്പോ പല്ലവി കയ്യിൽ പിടിച്ചു. അമ്മേ മതി അമ്മേ, തല്ലട്ടെ തല്ലിക്കൊല്ലട്ടെ, അതിനിപ്പം നിങ്ങൾക്കെന്താ എന്ന് ചോദിച്ചു. നിങ്ങൾ എല്ലാവരുടെ മുൻപിലും നല്ലവളായല്ലോ. ഇന്ദ്രജിത്തിന്റെ വീട്ടിൽ നിന്ന് അതിസാഹസികമായി രക്ഷിച്ച ധീര വനിത. എന്നിട്ട് ഇവിടെ വന്ന് ചെയ്തതോ? എന്നെ ഒറ്റിക്കൊടുത്തു നിങ്ങള്. എന്നിട്ടോ ഒന്നും ആരോടും പറയരുതെന്ന് നിങ്ങൾ തന്നെയല്ലേ എന്നെ വിലക്കിയത്. എന്നിട്ട് അതെല്ലാം സ്വയം ചെയ്തിരിക്കുന്നു. കഷ്ടം സ്വാതി, ഞാനല്ല അത് പറഞ്ഞത്. എനിക്കതൊന്നും കേൾക്കണ്ട. നിങ്ങൾ ആരാ? ദേ നിങ്ങളാ ഈ വീട് മുഴുവൻ നശിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പൊ പല്ലവിയുടെ നേരെ ഇവള് തിരിയാണ് കേട്ടോ, നേരെ വേഗം. ദേ നിങ്ങൾ എന്നിവിടെ വന്ന് കേറിയോ അന്ന് മുതൽ തുടങ്ങിയതാ ഈ വീടിന്റെ തകർച്ച. അപ്പൊ ഋതുവിന് ഭയങ്കര സന്തോഷത്തിൽ മിണ്ടാതെ ഇങ്ങനെ നിന്ന് കേൾക്കാണ്. കൂട്ടുകാരൻ ഇറങ്ങിപ്പോയല്ലോ, അതുപോലെ നിങ്ങൾക്കും ഒന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് ഇവളിങ്ങനെ ചോദിക്കുകയാണ് പല്ലവിയുടെ മുഖത്ത് നോക്കി. അപ്പൊ പൂർണിമ അങ്ങോട്ടേക്ക് വന്നിട്ട്, ഡി ഇവള് പോണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നീയല്ല, ഞാനാ. മനസ്സിലായോ നിനക്ക്? ദേ ദാ നിൽക്കുന്നു അച്ചു, അവളുടെ കല്യാണം ആരുടെ കാശ് കൊണ്ടാ നടത്തിയെന്ന് നീ ചോദിച്ചു നോക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും. പിന്നെ ഇവളാ ആ പണം ഉണ്ടാക്കിയത്. കടപ്പാടുണ്ടോ ഈ വീട്ടിലെ എല്ലാവർക്കും ഇവളോട്? മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അതുകൊണ്ട് സംസാരിക്കുമ്പോ സൂക്ഷിച്ചു വേണം നീ സംസാരിക്കാൻ. അമ്മേ അത് അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞു വേഗം പല്ലവി, നിങ്ങളുടെയൊക്കെ ദയ കൊണ്ടല്ലേ ഞാൻ ഇവിടെ കഴിയുന്നത്. അത് മറന്നിട്ടൊന്നും ഞാൻ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയില്ല എന്ന് പറഞ്ഞു വേഗം. അപ്പം എല്ലാവരും ഇങ്ങനെ കേട്ടോണ്ട് നിന്നു. അയ്യോ മതി നാടകം കളിച്ചത്, എന്നെ എല്ലാവരുടെ മുൻപിലും നാണം കെടുത്തിയപ്പോ തൃപ്തിയായല്ലോ, ഇനി മതിയാക്ക നിന്റെ വാചക കസരത്ത് എന്ന് പറഞ്ഞ പല്ലവിയോട് ഇവള് തട്ടിക്കേറുകയാണ്. അതെ മോളെ എന്ന് പറഞ്ഞു ബേബി ചേച്ചി, അമ്മ പറയുന്നതിലോ പല്ലവി പറയുന്നതിലും തെറ്റുണ്ടെന്ന് ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല. തെറ്റ് ചെയ്തത് മോള് തന്നെയാണ്, അതുകൊണ്ട് തിരുത്തേണ്ടത് മോള് തന്നെയാണ് എന്ന് ബേബി ചേച്ചി പറഞ്ഞു കേട്ടോ. മക്കൾ തെറ്റ് ചെയ്താ അത് തിരുത്താൻ വീട്ടുകാർ ശ്രമിക്കും, അതിനിപ്പോ ശോഭിക്കൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു.
അതെ, ഇപ്പൊ ഒന്നും പറയണ്ട ബേബി ചേച്ചി, അവളൊന്ന് പോയി കിടക്കട്ടെ, കിടന്നിട്ട് നമുക്ക് നാളെ സംസാരിക്കാം. അത് ശരിയാ, കെട്ടിറങ്ങട്ടെ, എന്നിട്ട് സംസാരിച്ചിട്ടേ പ്രയോജനമുള്ളൂ എന്ന് ബേബി ചേച്ചിയും പറഞ്ഞു. അപ്പോൾ ഇവളൊന്ന് നോക്കി എന്നിട്ട് നേരെ അകത്തേക്ക് അങ്ങ് കേറി പോവാണ്. അമ്മേ ചെല, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു. സമാധാനമായിട്ടിരിക്ക്. ഇല്ല മോളെ, ഒന്നും ശരിയാവില്ല, ആ പ്രതീക്ഷയൊക്കെ പോയി, എല്ലാം ശാപമായത് എന്ന് പറഞ്ഞുകൊണ്ട് സേതുവിന്റെ ശാപമായത്. അവനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, അതിന്റെ തിരിച്ചടിയാ ഇപ്പൊ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ പൂർണിമാമ. അപ്പൊ വേഗം തന്നെ പല്ലവി, ഷേ പൊന്നുമടം നശിക്കാൻ പോവാ, ഇനി കണ്ടോ അധിക കാലം ഇതൊന്നും ഇങ്ങനെ നിലനിൽക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ അമ്മ അങ്ങനൊന്നും പറയല്ലേ എന്ന് വേഗം പല്ലവി പറയാണ്. ഇല്ലമ്മേ, ഈ വീട് ഇതുപോലെ തന്നെ നിലനിൽക്കും. അതിനെ പൊന്നുമടം ഇല്ലാതാവാൻ സമ്മതിക്കാത്ത ഒരാളില്ലേ പുറത്ത്, സേതുവേട്ടൻ. സേതുവേട്ടൻ കാത്തോളും ഈ വീടിനെ. അമ്മ സമാധാനമായിട്ടിരിക്കുക എന്ന് പല്ലവി ഇങ്ങനെ ആശ്വസിപ്പിച്ചു കേട്ടോ പൂർണിമാമേനെ. അമ്മ പോയി കിടക്കാൻ നോക്ക്, ഒന്നും ഓർത്ത് ടെൻഷനൊന്നും വേണ്ട. പൂർണിമ ചേച്ചി, ചേച്ചി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ബേബി വിളിച്ചോണ്ട് നേരെ അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഋതു വേഗം കൈയൊക്കെ അടിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഇത്രയും നേരം മിണ്ടാതെ നിന്നിട്ട് അവൾ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ചോയ്സ് ഇല്ലല്ലോ പറയാൻ. ഗംഭീരമായി നിന്റെ പെർഫോമൻസ്. ഒരു ടീച്ചറായാൽ ഇങ്ങനെ തന്നെ വേണം, ഡബിൾ സ്റ്റാൻഡ്. അതെ, അമ്മയുടെ ഗുഡ് ബുക്കില് ഇപ്പൊ നിങ്ങളുടെ സ്ഥാനം ഞങ്ങളെക്കാളും മുകളിലാ. മിടുക്കി മിടുമിടുക്കി. അതെ, ആദ്യം അനിയത്തെ ഗുണദോഷിച്ച് നന്നാക്കാൻ നോക്ക്. പരിഹസിക്കുന്നതിനേക്കാളും പരദൂഷണം പറയുന്നതിനേക്കാളും ഗുണം ചെയ്യും നിനക്കത് മനസ്സിലായോ എന്ന് ചോദിച്ച് പല്ലവി അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഒന്നും മിണ്ടാതെ ഋതു അകത്തേക്ക് കയറിപ്പോവാണ് കേട്ടോ. അപ്പൊ അച്ചു അവിടെ നിന്ന് കരയാണ്. അച്ചു, താൻ എന്താ കരയാണോ എന്ന് ചോദിച്ചു ഹരി. എന്നാലും സ്വാതി അവക്ക് എങ്ങനെയൊക്കെ തോന്നിയത് എന്ന് ഓർക്കുക ഞാന്. അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഹരി. അമ്മ പറഞ്ഞതുപോലെ പൊന്നുമടം അവസാനിക്കാൻ പോവാണോ ഹരി? അതിന്റെ ലക്ഷണങ്ങളാണോ ഈ കാണുന്നതൊക്കെ? ഒരിക്കലും അല്ല. അന്ന് പല്ലവി ചേച്ചി അതിനോളം മറുപടി കൊടുത്തല്ലോ. സേതുവേട്ടനുള്ളിടത്തോളം കാലം ഈ വീടിന് ഒരു പോറൽ പോലും ഏൽക്കില്ല എന്ന് വിശ്വസിക്കേ. ശരിയാ, സേതുവേട്ടൻ ഉള്ളപ്പോ ഈ വീട് നശിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ സേതുവേട്ടനായിരുന്നു ഈ വീടിന്റെ ആത്മാവ്. അത് ഇപ്പൊ ഇല്ലല്ലോ ഹരി എന്ന് പറഞ്ഞു പോയില്ലേ, എല്ലാവരുടെ ഇറക്കി വിട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അച്ചു സങ്കടപ്പെടുന്നത്. സേതുവേട്ടൻ പോയതോടെ ഇളക്കം തട്ടി തുടങ്ങിയിരിക്കുക. ഇനി കണ്ടില്ലേ ഒന്നും ശരിയാവാത്തത്. സ്വാതി ഇങ്ങനെ, ഋതു അങ്ങനെ, നമ്മളാണെങ്കിൽ മറ്റൊരു തരത്തില് എന്ന് പറഞ്ഞു. സന്തോഷമില്ല ആർക്കും തന്നെ, സമാധാനവും. അത് പിന്നെ എനിക്ക് കുറ്റപ്പെടുത്തിയതല്ല ഹരി. ഞാൻ എൻ്റെ അനിയത്തിമാർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് സഹിക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷേങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള തിരുത്താനുമുള്ള അർഹത ഇപ്പൊ എനിക്കില്ലല്ലോ. പക്ഷേ അതിന്റെ സങ്കടം മാത്രമായി എനിക്കിപ്പോ ഉള്ളത്. പിന്നെ എനിക്ക് സങ്കടപ്പെടാലോ, എനിക്ക് അതിലോർത്ത് വേദനിക്കാലോ.
എങ്ങനെയെങ്കിലും സേതുവേട്ടൻ തിരിച്ചു വരണം, എങ്കിൽ മാത്രമേ പൊന്നുമടത്തിന് നഷ്ടപ്പെട്ട ആ പ്രതാപം കിട്ടുള്ളൂ. സേതുവേട്ടൻ എന്ന് കയറുന്നോ അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും എന്ന് പറഞ്ഞ് അച്ചുമാകത്തേക്ക് കരഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ട ഹരി ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലൊരു വമ്പൻ ട്വിസ്റ്റ് വരാനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.